പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവബാലയുടെ തന്ത്രങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഒടുവിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. അഭിഷേകിനെ വീട്ടിൽ തടവിലാക്കുകയും അഭിഷേകിന്റെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു വെക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ദേവബാല. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, പ്രശ്നങ്ങൾ വഷളാകുമോ എന്ന് ആലോചിക്കുകയാണ് ദേവരാജനെ ചെന്ന് കാണുന്ന ദേവബാല. ഇനി അവന് രക്ഷയില്ല, ഇതവന്റെ അവസാന ശ്രമമായിരുന്നു. ഇനി ഞാൻ അവനെ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല, അത് ഉറപ്പ് തന്നെയാണ്. അവൻ ജീവിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ കൂടെ തന്നെ ജീവിക്കും, അല്ലാതെ മുന്നോട്ട് പോകാൻ അവനെ ഞാൻ അനുവദിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ദേവരാജൻ. എന്തായാലും നിന്റെ ആവശ്യം പോലെ കാര്യങ്ങൾ നടക്കട്ടെ, ദേവരാജനും മൗനസമ്മതം നൽകിയിരിക്കുകയാണ്. ഇതോടെ ദേവബാല നീക്കങ്ങൾ തുടരുന്നു. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നീനുവും അമ്മയും ഇഷയുടെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇത് കാണുന്ന റാംമോഹൻ, എവിടേക്കാണ് നിങ്ങളെന്തിനാ ഈ വീട്ടിലേക്ക് വരുന്നത്? ഇറങ്ങ്. അത് പറയാൻ താനാരാ? ഈ വീട് ഇപ്പോൾ രാഹുലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അവനാണ് ഞങ്ങളെ ഇവിടേക്ക് വിളിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. അതിപ്പോൾ താനല്ല, വേറെ ആര് പറഞ്ഞാലും മനസ്സിലായോ? മാറി നിൽക്കടാ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി പോവുകയാണ് അവർ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇഷയെയും റാംമോഹനെയും ഞെട്ടിച്ചതിനെ തുടർന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് അവർ. Do like, share and subscribe.